എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്ലസ് വൺകാരുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇന്ന് 4 മണിക്ക് നിങ്ങൾക്ക് സൈറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്ലസ് ടുവിൽ എത്തിയില്ലേ? ഇന്ന് ക്ലാസ് ഉച്ചക്കൂടി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് പ്ലസ് വൺ ജയിച്ചോ തോറ്റെന്ന് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വർഷം പഠിച്ച ഒരു കുട്ടിയുടെ മാർക്ക് ലിസ്റ്റാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ്, അറബിക്, ഹ്യൂമാനിറ്റീസ് ബാച്ചായിരുന്നു ഇവൻ. ഇംഗ്ലീഷ്, അറബി, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സോഷ്യോളജി. നിങ്ങൾക്ക് വിജയിക്കുവാൻ 80 മാർക്കിൽ 24 മാർക്കും 60 മാർക്കിൽ 18 മാർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇത് ഫുള്ള് 80 മാർക്കിലെ ആണ്. ഹ്യൂമാനിറ്റീസിന് പറയുമ്പോൾ ഫുള്ള് 80 മാർക്കിലായിരിക്കും അവരുടെ സബ്ജക്റ്റ്. സയൻസ് കൊമേഴ്സിലൊക്കെ 60 മാർക്കിന്റെ വിഷയങ്ങളും ഉണ്ട്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ബാച്ചായിരുന്നു. ഇവന് ടോട്ടൽ മാർക്ക് ഇംഗ്ലീഷിൽ ഇവനിക്ക് ടോട്ടൽ മാർക്ക് 37. അപ്പോൾ ഇവൻ ജയിച്ചോ തോറ്റോ? എന്നാൽ ഇവൻ തോറ്റിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു എങ്ങനെ തോറ്റത്? കാരണം 24 മതിയല്ലോ ജയിച്ചാൽ, ഇവനിക്ക് 37 ഇല്ലേ? അപ്പോൾ നമുക്ക് അതിന്റെ വ്യക്തമായ ഉത്തരം ഞാൻ പറയുകയാണ്. ടോട്ടൽ മാർക്ക് നോക്കിങ്ങാണ്ടല്ല നമ്മൾ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്. TE mark, CE mark ഉണ്ടോ? CE mark നിങ്ങളെ പഠിപ്പിനും നമ്മളെ നോട്ട് എഴുതിനൊക്കെ കിട്ടുന്ന ഒരു മാർക്കാണ്. സി മാർക്ക് പറഞ്ഞാണ്ട് നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടും. 20-ൽ കുറഞ്ഞതും ഉണ്ടാവും. അറ്റൻഡൻസും മറ്റേ അടിപൊളി കേസുകളൊക്കെ ആകുമ്പോൾ 20-ൽ കുറഞ്ഞവരും ഉണ്ടാവും. അപ്പോൾ 20 മാർക്ക് കൂട്ടിങ്ങാണ്ടാണ് ഇവനിക്ക് 37 കിട്ടുന്നത്. ഈ TE mark 80 വിഷയത്തിലുള്ളവ TE mark 27, 20, sorry, 24 mark അവിടെ വേണം. എന്നാൽ ഇവൻ ജയിച്ചു. 60 മാർക്കിലാണെങ്കിൽ 18 മാർക്ക് വേണം. ഈ TE mark നോക്കിക്കൊണ്ടാണ് നിങ്ങൾ വിജയിച്ചിരിക്കുന്നതെന്ന് നോക്കുക. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ടോട്ടൽ മാർക്ക് നോക്കി നിങ്ങൾ വിജയിച്ചെന്ന് നോക്കരുത്. നിങ്ങൾ TE mark നോക്കി നിങ്ങൾ വിജയിച്ചിരിക്കുന്നത് ചെക്ക് ചെയ്യുക. ഇങ്ങനെയാണ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഓരോ വിഷയത്തിൽ നിങ്ങൾ TE mark നോക്കുക. 80 വിഷയത്തിൽ 24 മാർക്ക് അവിടെ ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ 60 മാർക്കിൽ 18 മാർക്ക് ഉണ്ടോയെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇങ്ങനെ മാത്രം നോക്കിയാൽ മാത്രമേ നിങ്ങൾ പ്ലസ് വൺ വിജയിക്കുകയുള്ളൂ. ഡബിൾ പാസ് നിങ്ങൾക്കാണെങ്കിൽ 24 24 48, 18-ഉം 18-ഉം 36 മാർക്ക്. അപ്പോൾ 80 വിഷയത്തിലുള്ള കുട്ടികൾക്ക് ഡബിൾ പാസ് ലഭിക്കാൻ 48 മാർക്കും 18 മാർക്ക്, സോറി, 60 മാർക്കുള്ള സബ്ജക്റ്റിൽ 18-ഉം 18-ഉം 36 മാർക്ക് ഉള്ള വിദ്യാർത്ഥികൾക്കാണ് ഡബിൾ പാസും കാര്യങ്ങളൊക്കെ ലഭിക്കുക.
60 മാർക്കുള്ള വിഷയത്തിൽ
നിങ്ങൾ TE mark 36 ആണെങ്കിൽ അവിടെ നിങ്ങൾ ഡബിൾ പാസ്സായിരിക്കുന്നു, പ്ലസ് ടു വിജയിച്ചു എന്നാണ് അർത്ഥമാക്കുന്നത്. 80 മാർക്കിന് 48 ആണെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പാസ്, പ്ലസ് ടു ജയിച്ചു.
ഇങ്ങനെയാണ് തോറ്റോ ജയിച്ചോന്ന് ചെക്ക് ചെയ്യുക. ഇതിന് താഴത്തുള്ളത് തോറ്റിട്ടോ, ഇവർക്കൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഡബിൾ പ്ലസ് കിട്ടിയാൽ തന്നെ നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടു കൂടി ജയിച്ചു. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായി വീഡിയോ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജയിച്ചോ തോറ്റെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കും കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വിജയാശംസകൾ നേരിടുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ബായ്.